ടെല്ലവീവിന് നേരെ കനത്ത മിസൈൽ ആക്രമണം ഇറാൻ ഇന്നും നടത്തി. വലിയ രീതിയിലുള്ള ആഘാതങ്ങളും നാശനഷ്ടങ്ങളും ഉണ്ടായിരിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നു. ടെല്ലവീവിനോട് ചേർന്നുള്ള ബീർ ഷെബ എന്ന് പറയുന്ന മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അഞ്ചിലധികം മിസൈലുകളാണ് പതിച്ചതെന്നും ലക്ഷ്യം കാണുന്ന രീതിയിലുള്ള ഉഗ്ര സ്ഫോടനം ഈ മേഖലയിൽ നിന്ന് ഉണ്ടായി എന്നുള്ളതും ജനങ്ങൾ ഇറങ്ങി ഓടുന്ന ചിത്രങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായിട്ട് പ്രചരിക്കുന്നത്. വലിയ രീതിയിലുള്ള മരണങ്ങൾ നടന്നിരിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള ചില റിപ്പോർട്ടുകളുണ്ട്. കനത്ത രീതിയിലുള്ള നിയന്ത്രണമാണ് മീഡിയ മാധ്യമങ്ങൾക്ക് ഇസ്രായേൽ സർക്കാർ ഏർപ്പെടുത്തിയത് എന്നതിനാൽ സോഷ്യൽ മീഡിയയിലൂടെ മാത്രം പുറത്തു വരുന്ന വിവരങ്ങൾ വിവരങ്ങൾ മാത്രമാണ് ലോകം അറിയുന്നത്. പക്ഷെ അവിടെ നടക്കുന്ന സംഭവങ്ങളൊക്കെ അതികഠിനമായിരിക്കുന്ന രീതിയിൽ തന്നെ ഈ ഇടയ്ക്കിടയ്ക്കെങ്കിലും ഇസ്രായേലിന്റെ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോഴത്തെ സ്ഥിതി വിശേഷം അവർ പറയുന്നത് പത്തിലധികം മിസൈലെങ്കിലും വന്നിട്ടുണ്ട് എന്നാണ്. അഞ്ച് മിസൈലുകൾ കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടുകൊണ്ട് പൊട്ടിത്തെറിച്ചു. അതിൽ നാല് മിസൈലെങ്കിലും ബീർ ഷബ എന്ന് പറയുന്ന മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് നടന്നത്. അവിടെ ബിൽഡിങ്ങുകൾ, അത് ആൾതാമസമുള്ള ജനനിബിഡമായിരിക്കുന്ന പ്രദേശമാണ്. ഗവൺമെന്റിന്റെ ക്വാർട്ടേഴ്സുകളും സൈനിക കേന്ദ്രങ്ങൾ, സൈനിക ഉദ്യോഗസ്ഥർ താമസിക്കുന്ന ഇടങ്ങളും ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട്, അതുകൊണ്ട് തന്നെ വലിയ ആഘാതങ്ങളും വലിയ നഷ്ടങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് വിലയിരുത്തുന്നു. നാല് എണ്ണം ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടും ഒരു മിസൈൽ തൊട്ടടുത്തുള്ള പ്രദേശം കേന്ദ്രീകരിച്ചുകൊണ്ടുമാണ് നടന്നത്. പ്രതിരോധ സംവിധാനങ്ങളൊക്കെ തകർന്നിരിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ. കാര്യം അവർ പറയുന്നത് പത്തിലധികം മിസൈലുകൾ വന്നു, അഞ്ചോളം മിസൈലുകൾ താഴെ വീണ് പൊട്ടിത്തെറിച്ചു എന്നുള്ളതാണ്. അത് സ്ഥിരീകരണ റിപ്പോർട്ടല്ല, പക്ഷേ സ്ഫോടനം നടന്നിട്ടുണ്ട് എന്നുള്ളതും നാല് മിസൈലെങ്കിലും പതിച്ചിട്ടുണ്ട് എന്നുള്ളതും ഇസ്രായേൽ സ്ഥിരീകരിച്ചു. അഞ്ച് മിസൈലാണെന്ന് പറയപ്പെടുന്നത്. അപ്പോൾ അവർ പറയുന്ന കാര്യം സാധാരണഗതിയിൽ നൂറിലധികം മിസൈലുകൾ വരുന്നു, അതിൽ അഞ്ച് ശതമാനം മാത്രം താഴെ വീകുന്നു എന്ന തരത്തിലാണ്. എന്നാൽ ഇപ്പോൾ ഒക്കെ പുതിയ ഒരു തരത്തിലുള്ള ആക്രമ രീതിയാണ് ഇറാൻ ഇപ്പം നടത്തുന്നത് എന്നുള്ളതാണ്. അതിലവർ പറയുന്നത് നിജ്ജിൽ എന്ന് പറയുന്ന ഒരു മിസൈൽ സംവിധാനം അവർ മുൻപേ നിർമ്മിക്കപ്പെട്ടതാണ്. അത് നൃത്തം ചെയ്യുന്ന തരത്തിൽ ഈ പ്രതിരോധ സംവിധാനത്തെ, അയൺ ഡോം പോലെയുള്ള പ്രതിരോധ സംവിധാനത്തെ കൺഫ്യൂഷൻ ആക്കുന്ന രീതിയിലാണ് ഈ മിസൈലുകൾ വന്നുകൊണ്ടിരിക്കുക. കറക്റ്റ് സ്ട്രൈറ്റ് ആയിരിക്കുന്ന വരവ് മാത്രം പ്രതിരോധിക്കാനാണ് അയൺ ഡോം മിസൈലുകളെ പോലെയുള്ള അല്ലെങ്കിൽ അമേരിക്കയുടെ പ്രതിരോധ മിസൈൽ സംവിധാനത്തിനൊക്കെ സാധിക്കുക. എന്നാൽ വളരെ കൃത്യമായ രീതിയിൽ ഒരു പരിധി വരെ എത്തിയതിനു ശേഷം നൃത്തം ചവിട്ടുന്ന രീതിയിൽ തലങ്ങും വിലങ്ങും ഈ താഴ്ന്നും ഉയർന്നുമാണ് ഈ മിസൈൽ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തിട്ട് യഥാർത്ഥത്തിൽ ഇവർക്ക് യാതൊരു പിടുത്തവും കിട്ടാത്ത രീതിയിൽ ഭൂമി പ്രതലത്തിൽ പതിക്കുന്ന രീതിയിലാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ഏറെക്കുറെ പ്രതിരോധ സംവിധാനം തകർന്നതിനപ്പുറം ഇപ്പൊ കൃത്യമായിരിക്കുന്ന ലക്ഷ്യത്തിലേക്ക് ലക്ഷ്യം കാണുന്ന തരത്തിലുള്ള ആക്രമ രീതികളൊക്കെ ഇപ്പോൾ ഇറാൻ പരീക്ഷിക്കുന്നു. ആ പരീക്ഷണത്തിലൊക്കെ വിജയിക്കുന്നു. മറ്റൊരു റിപ്പോർട്ട് ഇവിടെ നിന്ന് വരുന്നതാണ്. അത് ഇറാനിലെ തെഹ്റാനെ കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടുത്തെ ഒരു പത്രം പറയുന്നതാണ്. ഒരു പ്രമുഖമായിരിക്കുന്ന പത്രമാണ് ടൈംസ് ഓഫ് തെഹ്റാൻ. അതിൻ്റെ അറബി വെർഷനും അവിടെ പേർഷ്യൻ വെർഷനുണ്ട്. പേർഷ്യൻ വെർഷനിലാണ് വന്നതെന്ന് പറയുന്നു. അതിൽ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഒരുപാട് മിസൈലിന്റെ കൂമ്പാരമുള്ള ഒരു രാജ്യമാണ് ഇറാൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് അവർ ഉപയോഗിക്കുന്നതും ഉപയോഗിക്കാത്ത മിസൈലുകളും ഒരുപാട് കെട്ടിക്കിടക്കുന്നുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ പതിറ്റാണ്ടുകൾക്ക് മുമ്പേ ഈ മിസൈലിന്റെ നിർമ്മിതികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ അവർക്ക് മിസൈൽ വിൽപ്പന നടത്തുക അല്ലെങ്കിൽ കൈമാറ്റം നടന്നത് ഉക്രൈൻ റഷ്യ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടാണ്. അങ്ങനെ ഉക്രൈനിലുള്ള പരീക്ഷണത്തിന് ഏറെക്കുറെ മിസൈലുകൾ ഉപയോഗിച്ചത് ഇറാൻ്റെതാണ്. അത് അവർ തമ്മിലുള്ള ഡീലിങ്ങിന്റെ അടിസ്ഥാനത്തിൽ ഉപയോഗിച്ചു. അങ്ങനെ അവരിലേക്ക് പരമാവധി മിസൈലുകളൊക്കെ ഇറാൻ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഉപയോഗിച്ചാൽ എന്തെങ്കിലും സ്ഫോടനോ കാര്യങ്ങളോ ഉണ്ടാവുമോ എന്നുള്ള കാര്യം കൃത്യമല്ലാത്ത മിസൈലുകളെല്ലാം ഉക്രൈൻ ഈ റഷ്യ ഉക്രൈനിൽ പരീക്ഷിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിലൊക്കെ വിജയം കണ്ടിട്ടുണ്ട്. ആ വിജയം കണ്ടിട്ടുണ്ട് എന്നുള്ള വിവരം ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി തന്നെയാണ് ഔദ്യോഗികപരമായിട്ട് പറഞ്ഞത്. നിർമ്മിക്കപ്പെട്ട അല്ലെങ്കിൽ ഞങ്ങളുടെ രാജ്യത്തേക്ക് വന്നിരിക്കുന്ന മിസൈൽ ഏകദേശം ഒരു ഇരുപത്തഞ്ച് മുതൽ മുപ്പത് ശതമാനം വരെ ഇറാൻ നിർമ്മിതമാണ് എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അത് ആ വിഷയത്തിൽ ഇടപെടണമെന്നും അവരെ നിയന്ത്രിക്കണമെന്നും അന്നത്തെ പ്രസിഡന്റായിരുന്ന ജോ ബൈഡനോട് ഈ ഉക്രൈൻ്റെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ആവശ്യപ്പെട്ടതാണ്. പിന്നെ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഇതിനു മുമ്പ് സംസാരിച്ചതാണ്. അപ്പൊ ഇപ്പോഴത്തെ അതിൻ്റെ അതിൽ പറയുന്ന വിഷയം ഇങ്ങനെയാണ്. ടൈംസ് ഓഫ് തെഹ്റാന്റെ പേർഷ്യൻ വേർഷനിലാണ് ആ റിപ്പോർട്ട് വന്നത്. അതിൽ പറയുന്നത് പരമാവധി ഉപയോഗശൂന്യമായിരിക്കുന്ന അല്ലെങ്കിൽ ലക്ഷ്യം കാണില്ല അല്ലെങ്കിൽ പൊട്ടിത്തെറിച്ചാൽ ഇത്രത്തോളം ദുരന്തമുണ്ടാവുമോ ഇല്ലേ എന്ന് അറിയാത്ത പരമാവധി മിസൈലുകളെല്ലാം യഥാർത്ഥത്തിൽ ഇപ്പോ ഇസ്രായേലിൽ അവർ പരീക്ഷിക്കുകയാണ്. ആ പരീക്ഷണം എന്ന് പറയുന്ന സമയത്ത് ഇസ്രായേലിനെതിരെ ആക്രമിക്കാൻ വേണ്ടി ഇറാന്റെ സൈനികർ തീരുമാനിക്കുമ്പോൾ ആദ്യഘട്ടത്തിൽ തന്നെ അവർ പറത്തുന്നത് ഇത്തരം ഉപയോഗശൂന്യമായിരിക്കുന്ന മിസൈലുകളാണ്. ഉപയോഗശൂന്യമെന്നല്ല, ഉപയോഗിച്ചാൽ അതിന് ആഘാതമുണ്ടാവുമോ ഇല്ലയോ എന്ന് അറിയാത്ത പയക്കം ചെന്ന മിസൈലിനെ അവർ തൊടുത്തുവിടും. അയൺ ഡോം പോലെയുള്ള പ്രതിരോധ സംവിധാനത്തെ സംബന്ധിച്ചിടത്തോളം അത് ശക്തിയുള്ളതാണോ ശക്തിയില്ലാത്തതാണോ പഴയതാണോ പുതിയതാണോ അതൊന്നും ഈ അയൺ ഡോമിന്റെ പ്രതിരോധ സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ട വിഷയമല്ല. അവരെന്ത് ചെയ്തു? രാജ്യത്തിന്റെ അകത്തേക്ക് ഏത് തരത്തിലുള്ള പ്രതി ആക്രമണം വരികയാണെങ്കിൽ അല്ലെങ്കിൽ മിസൈലിനെ പോലെയുള്ള സംവിധാനങ്ങൾ വരികയാണെങ്കിലും ഈ അയൺ ഡോം പോയിട്ട് അതിനെ പൊട്ടിച്ചുകൊണ്ട് അതിനെ നശിപ്പിക്കും. അതാണ് അത് ചെയ്യുന്നത്. അത് മൊത്തം വലിയ ഉയരത്തിലാണ്, ആകാശത്തിന്റെ മേലാണ്. അതുകൊണ്ട് അതിന് ചെറിയ ചീള് കഷ്ണങ്ങളൊക്കെ ഒരു പക്ഷേ ഭൂമിയിലേക്ക് വീഴൂ, അതല്ലെങ്കിൽ അതുപോലും പൊടി പടലമായിട്ട് പോവുകയാണ് ചെയ്യുക. അപ്പൊ അത്തരം പരീക്ഷണങ്ങൾ, അതെന്ന് വെച്ചാൽ പതിനായിരക്കണക്കിന് മിസൈലുകൾ ഇങ്ങനെ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് ഇവരെന്ത് ചെയ്യും? ഇത്തരം മിസൈലുകൾ ഒരു അൻപതോ നൂറോ മിസൈലുകൾ ആദ്യഘട്ടത്തിൽ തന്നെ അങ്ങനെ പറത്തും. ലക്ഷ്യത്തിലെത്താൻ വേണ്ടിയിട്ടുള്ള വൈദൂരം കണക്കാക്കിയിട്ടുള്ള സംവിധാനങ്ങൾ ഇതിൽ ഘടിപ്പിച്ചുകൊണ്ട് പറത്തിവിടും. പറത്തിവിടുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് പ്രതിരോധം ഇസ്രായേലിൽ നിന്നുണ്ടാവുകയും അത് തകർക്കപ്പെടുകയും ചെയ്യും. ഈ തകർക്കപ്പെടുന്ന ആ രീതി ആ സമയത്ത് ഹൈപ്പർസോണിക് പോലെയുള്ള അതിശക്തമായിരിക്കുന്ന മിസൈലിനെ സൂപ്പർസോണിക്കും ഹൈപ്പർസോണിക്കും പറയുന്നുണ്ട്. രണ്ടും രണ്ട് തരത്തിലാണ്. അപ്പോൾ ഈ ഈ മിസൈലുകളെ ഇറാൻ ലക്ഷ്യം കണ്ടുകൊണ്ട് ആക്രമിക്കുന്ന തരത്തിലേക്ക് വിടും. അപ്പൊ ഇവർ തമ്മിൽ ഇങ്ങോട്ട് കൂട്ടിമുട്ടി ഏറ്റുമുട്ടിയൊക്കെ ചെയ്യുന്ന ആ ഘട്ടത്തിൽ ശ്രദ്ധിക്കപ്പെടാത്ത രീതിയിൽ കറക്റ്റായിരിക്കുന്ന അല്ലെ കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടുകൊണ്ട് സൂപ്പർസോണിക് ഹൈപ്പർസോണിക് മിസൈലിനെ ഇസ്രായേലിലേക്ക് വിടാൻ വേണ്ടിയിട്ട് ഇറാൻ സാധിക്കുന്നുണ്ട്. അത് ഇറാൻ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇറാന്റെ അകത്ത് ഇന്നും ആക്രമണം നടന്നിട്ടുണ്ട്. ഇറാന്റെ തെഹ്റാന്റെ വടക്ക് ഭാഗങ്ങളിലെ ആണവ കേന്ദ്രത്തോട് ചേർന്നുള്ള ഭാഗങ്ങളിൽ ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾ സ്ഫോടനം നടത്തിയിരിക്കുന്ന വിവരങ്ങൾ അവിടുന്ന് റിപ്പോർട്ട് ആയിട്ട് വന്നിട്ടുണ്ട്. എന്നാൽ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള ആഘാതം ഇസ്രായേലിന് ഉണ്ടായിട്ടുണ്ട് എന്ന റിപ്പോർട്ടും അതിനോടൊപ്പം വരുന്നുണ്ട്. അറുപതിലധികം ആക്രമങ്ങൾ, അത് എന്ന് വെച്ചാൽ അറുപത് ബോംബ് എന്നാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. ആക്രമം കൊണ്ട് അങ്ങനെയാണ് ഇപ്പോൾ അതിനെ ഉദ്ദേശിക്കുന്നത്. അത്രയും ആക്രമങ്ങൾ ഇറാനിൽ നടത്തിയിട്ടുണ്ട് എന്ന് ഇസ്രായേലിന്റെ I D F സ്ഥിരീകരിക്കുന്നു. അതെല്ലാം നടത്തപ്പെട്ടത് തലസ്ഥാനമായിരിക്കുന്ന തെഹ്റാന്റെ തെക്ക് വടക്ക് ഭാഗങ്ങളിലും മധ്യ തെഹ്റാന്റെ ഭാഗങ്ങളിലുമാണ് എന്ന് പറയുന്നു. മധ്യ തെഹ്റാന്റെ ഭാഗത്ത് ഒരു വിമാനം വെടിവെച്ച് വീഴ്ത്തിയായിരിക്കുന്ന വിവരവും അല്ലെങ്കിൽ വെടിവെച്ച് താഴെ പതിക്കുന്ന രീതിയിലുള്ള വീഡിയോകളൊക്കെ പ്രചരിക്കുന്നുണ്ട്. അത് ഭൂമിയിൽ വീണിട്ടുണ്ടോ അല്ലെങ്കിൽ അവിടെ തന്നെ തകർന്നു പോയിട്ടുണ്ടോ എന്നതിനെ കുറിച്ച് വിവരമില്ല. അതായത് അവര് അതിർത്തി കടന്നു വരുന്ന വിമാനത്തിന് സുരക്ഷിതമല്ലാത്ത രീതിയിലുള്ള വലിയ ശക്തമായിരിക്കുന്ന ആക്രമ പരമ്പര യഥാർത്ഥത്തിൽ ഇറാന്റെ പല മേഖലകളിലും അവർ ആരംഭിച്ചിരിക്കുന്നു. അത് തകർക്കാൻ വേണ്ടിയിട്ട് റഷ്യയുടെ പ്രതിരോധ സംവിധാനമാണ് ഉപയോഗിക്കുന്നത് എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നു. അപ്പൊ ഇതിന്റെ ഇടയിൽ തന്നെ മൂന്ന് യുദ്ധവിമാനങ്ങൾ ഈ ഇവിടെ കാർഗോ വിമാനങ്ങൾ ഇറാനിൽ ഇറങ്ങിയതുമായിട്ട് ബന്ധപ്പെട്ട കാര്യം നമ്മൾ ഇന്നലെ ഒരു വീഡിയോ സംസാരിച്ചതാണ്. അതിൽ മുഴുവനും ആയുധങ്ങളും പ്രതിരോധ സംവിധാനങ്ങളുമുണ്ട്, മിസൈലുണ്ട്, പ്രതിരോധ സംവിധാനങ്ങളുണ്ട്. അപ്പൊ ഇപ്പോ റഷ്യ നൽകുകയാണെങ്കിലും ചൈന നൽകുകയാണെങ്കിലും അവർ നൽകപ്പെടുന്ന ആയുധങ്ങളിലൊന്നും യഥാർത്ഥത്തിൽ മേഡിയൻ അടയാളപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഏത് രാജ്യമാണ് നൽകുന്നത് എന്ന് മനസ്സിലാകാത്ത രീതിയിലുള്ള നിർമ്മിതികളൊക്കെയാണ് ഈ മിസൈലുമായിട്ട് ബന്ധപ്പെട്ടും മിസൈലിന്റെ പ്രതിരോധ സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ടും യുദ്ധവിമാനത്തെ പ്രതിരോധിക്കുന്ന ആയുധങ്ങളുമായിട്ട് ബന്ധപ്പെട്ടല്ല അപ്പം നിർമ്മിക്കുന്നത്. അതിന് ഇപ്പോ പല മേഖലകളിലും, അതായത് ഇറാന്റെ മരുഭൂമി പോലെയുള്ള ഒറ്റപ്പെട്ട പല മേഖലകളിലും ആകാശത്ത് നിരീക്ഷണം നടത്തുന്ന സമയത്ത് കാണാൻ പറ്റാത്ത രീതിയിൽ, അതായത് അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഉപയോഗിച്ച തന്ത്രം പോലെ മലമടക്കുകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് വളരെ കൃത്യമായ രീതിയിൽ ഒരുപാട് പ്രതിരോധ സംവിധാനങ്ങളെ ഇറാൻ സൃഷ്ടിച്ചിട്ടുണ്ട്. ഇവിടുന്ന് കൃത്യമായിരിക്കുന്ന ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആക്രമണം നടക്കുകയും അത് വല്ലാത്ത രീതിയിലുള്ള ആഘാതം ഇസ്രായേൽ ഉണ്ടാവുകയും ചെയ്യുന്നു.
അക്രമം നടക്കുന്നുണ്ട്, മരണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബിൽഡിങ്ങുകൾ തകർന്നതൊക്കെ തെഹ്റാനെ കേന്ദ്രീകരിച്ച് തന്നെ റിപ്പോർട്ട് റിപ്പോർട്ട് വരികയും അത് തെഹ്റാന്റെ പത്രങ്ങൾ തന്നെ സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇസ്രായേലിനാണ് ഇപ്പോഴും കനത്ത ആഘാതം. ഇന്നലെ ഇന്നലത്തെ ആഘാതത്തിന് തത്തുല്യമായ രീതിയിലുള്ള ആക്രമ പരമ്പര തന്നെ ഇറ ഇസ്രായേലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇറാൻ നടത്തിയിട്ടുണ്ട് എന്നുള്ളത് ഏറെക്കുറെ I D F തന്നെ സ്ഥിരീകരിച്ചു. നാല് മിസൈലുകൾ തങ്ങളുടെ ദേശത്ത് വീണിട്ടുണ്ട് എന്നുള്ള സ്ഥിരീകരണം പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ എന്താണെങ്കിലും അതിൽ കൂടുതൽ ഉണ്ടാവും എന്നുള്ളതാണ്. ഇപ്പൊ ഔദ്യോഗികപരമായിരിക്കുന്ന റിപ്പോർട്ട് കാര്യങ്ങളൊക്കെ ഗവൺമെന്റ് പ്രതിനിധികൾ പറയാതെ പ്രസിദ്ധീകരിക്കരുത് എന്നുള്ള ഒരു കർക്കശമായിരിക്കുന്ന നിയമം ഇസ്രായേലിൽ കൊണ്ടുവന്നത് വന്നതിനാൽ തന്നെ എല്ലാം കൃത്യവും സത്യസന്ധവുമായ രീതിയിൽ പുറത്തു വരുന്നില്ല. പത്ത് സ്ഫോടനം നടത്തിയാൽ ഒന്നോ രണ്ടോ സ്ഫോടനമാണ് വന്നത് എന്ന തരത്തിലാണ് റിപ്പോർട്ടുകൾ പ്രചരിക്കുന്നത്. വലിയ നിയന്ത്രണങ്ങൾ മീഡിയകൾക്കുണ്ട്, ജനങ്ങൾക്കുണ്ട്, പത്രത്തിനുണ്ട്, മീഡിയകൾക്കുണ്ട്, അതോടൊപ്പം തന്നെ വാർത്ത പറയുന്നവർക്കുണ്ട്. ഇപ്പോൾ ഈ ഇന്നലെ ഒരു ഒരു പുതിയൊരു നിയമം വന്നത്, മറ്റുള്ള ചാനലുകൾക്ക് അഭിമുഖം കൊടുക്കുന്ന പ്രവർത്തനങ്ങൾ, അത് ലോകത്തിലെ ഒരുപാട് രാഷ്ട്രങ്ങളിലെ ആളുകൾ അവിടെ ജോലിക്കായിട്ട് വന്നവരും പഠിക്കാനായിട്ട് വന്നവരും വ്യത്യസ്ത രീതിയിലൊക്കെ അവരുമായിട്ട് ബന്ധപ്പെട്ടവരും ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നവരുണ്ട്. കുറെ ആൾക്കാർ പോയിട്ടുണ്ട്, എന്നാലും ബന്ധം നിലനിൽക്കുന്നവരുണ്ട്. ഇവർ പല ചാനലുകളിലും അഭിമുഖം കൊടുക്കുന്നത് അന്താരാഷ്ട്ര തലത്തിൽ വലിയ രീതിയിൽ ചർച്ച വരും. അതുകൊണ്ട് ഇപ്പോഴത്തെ ഉത്തരവ് എന്ന് പറഞ്ഞാൽ കൃത്യമായ രീതിയിൽ ഗവൺമെന്റ് ഫോളോ ചെയ്തുകൊണ്ടുള്ള അഭിമുഖം മാത്രമേ കൊടുക്കാവൂ, അല്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കും എന്നുള്ളതാണ്. അതിനാൽ തന്നെ നമ്മുടെ മലയാള ചാനലൊക്കെ പല രീതിയിലൊക്കെ അവിടുന്ന് ഇസ്രായേലിനൊക്കെ സംസാരിക്കുന്നവർ അവിടെ യാതൊരു വിഷയവും ഉണ്ടായിട്ടില്ല, പട്ടിണിയില്ല, അല്ലെങ്കിൽ പ്രയാസമില്ല, ബുദ്ധിമുട്ടില്ല, അങ്ങനെ എന്തെങ്കിലും ചെറിയ പരിക്കുകളൊക്കെ പറ്റിയിട്ടുണ്ട്, അത് ഉണ്ട് എന്ന് പറയുന്നു, ഞങ്ങൾ നിൽക്കുന്ന ഏരിയയിലില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള അഭിമുഖം മാത്രമേ ഇനി മുന്നോട്ട് പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. അതിൻ്റെ കാര്യം സംഭവം നടക്കാത്തത് കൊണ്ടല്ല, അവർക്ക് പറയാനുള്ള സ്വാതന്ത്ര്യത്തിൽ ഇസ്രായേൽ വരവരച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പം നമ്മൾക്ക് മനസ്സിലാക്കാനുള്ള കാര്യം എന്ന് പറയുന്നത്, വലിയ അക്രമം ഇന്നത്തെ ദിവസവും ഇറാ ഇസ്രായേലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തിയിട്ടുണ്ട് എന്നുള്ളതും ആ സംഭവം അവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളത് ഇസ്രായേൽ സ്ഥിരീകരിക്കുകയും ചെയ്യുമ്പോൾ അക്രമത്തിന്റെ പരമ്പര തന്നെ ഈ മേഖല കേന്ദ്രീകരിച്ച് നടന്നിരിക്കുന്നു എന്നുള്ളതും കത്തിത്തീരുന്ന ഇസ്രായേൽ എന്ന തലക്കെട്ടോടുകൂടി ചില അറബ് ചാനലുകളൊക്കെ ഈ സംഭവത്തെ വിശദീകരിച്ചിരിക്കുന്നു എന്നുകൂടി നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നതാണ്.